നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള തീയതി ഇന്ന് അവസാനിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസ് പിന്തുണയ്ക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥി PV അൻവറിന്റെ ചിഹ്നവും ഇന്ന് ലഭിക്കും. സ്ഥാനാർത്ഥികൾ മണ്ഡലത്തിൽ രണ്ടാം ഘട്ട പ്രചാരണം സജീവമാക്കിയിരിക്കുന്നു. നിലമ്പൂരിൽ നിന്ന് സാജിദ് അജ്മലും സെയ്സ് സൈൻലാബ്ദീനുമുണ്ട്. ആദ്യം സാജിദ് അജ്മലിലേക്ക്. സാജിദ, വലിയ, അതായത് ആദ്യഘട്ടത്തിലെ പോലെയല്ല, കുറച്ചുകൂടി സീരിയസ് ആയിട്ടുള്ള രാഷ്ട്രീയം പറയുന്ന അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നടത്തുന്ന ഒരു ഘട്ടത്തിലേക്കാണ് ഇപ്പോൾ നിലമ്പൂർ കടന്നിരിക്കുന്നത്. നമുക്കറിയാം ഏതൊക്കെ വിഷയങ്ങളാണ് ഇപ്പോൾ ഇങ്ങനെ ഏറിൽ നിന്നുകൊണ്ടിരിക്കുന്നത്, എന്തിലൊക്കെയാണ് വലിയ ചർച്ചകളും പ്രതികരണങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ UDF എന്തിനെയാണ് കൂടുതലായിട്ട് സ്ട്രോങ് ആക്കാൻ പോകുന്നത്? മുഖ്യമന്ത്രിയുടെ മലപ്പുറം വിദ്വേഷ പരാമർശം തന്നെയായിരിക്കുമോ ഈ രണ്ടാം ഘട്ടത്തിൽ വലിയ ആയുധമായിട്ട് UDF ഉപയോഗിക്കാൻ പോകുന്നത്? എങ്ങനെയാണ് UDFന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം?
ധന്യ, നിലമ്പൂരിനെ സംബന്ധിച്ച് ഇന്ന് ഏറ്റവും സുപ്രധാനമായ ഒരു ദിവസമാണ്. കാരണം നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതിയാണ് ഇന്ന്. 4 മണിയോടുകൂടി ഇതിന്റെ സമയം അവസാനിക്കും. എത്ര ആളുകൾ മത്സരരംഗത്ത് ഉണ്ടാകുമെന്ന ചിത്രം ഇന്ന് രാത്രിയോടുകൂടിയാണ് ഉണ്ടാവുക. വലിയ ഒരു അഭ്യൂഹങ്ങൾ ഈ സോഷ്യൽ മീഡിയ വഴിയൊക്കെ പ്രചരിക്കുന്നത് PV Anwar ഈ പത്രിക പിൻവലിക്കും എന്നുള്ളതാണ്. അത് ഈ പല സ്ക്രീൻഷോട്ടുകളും മറ്റും അവരുടെ TMCയുടെ ആഭ്യന്തര ഗ്രൂപ്പിൽ നടന്നു എന്ന തരത്തിൽ വരുന്നുണ്ട്. എന്നാൽ TMCയുടെ നേതാക്കളെല്ലാം തന്നെ ഇത് നിഷേധിക്കുകയാണ്. അൻവർ പറയുന്നത് തനിക്ക് ജീവനുള്ള കാലം മരിച്ച് വീഴുന്നത് വരെ ഈ സ്ഥാനാർത്ഥിത്വത്തിൽ നിന്ന് പിന്മാറില്ല, മത്സരിക്കും, താൻ ശക്തി തെളിയിക്കുമെന്നാണ് പറയുന്നത്. ഏതെങ്കിലും സാഹചര്യത്തിൽ അൻവർ ഈ പത്രിക പിൻവലിക്കുകയാണെങ്കിൽ അത് ഈ അൻവറിനൊപ്പം ഉള്ള ആളുകൾക്കിടയിൽ വലിയൊരു അതൃപ്തിക്ക് കാരണമാകും, പൊട്ടിത്തെറിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. നമ്മൾ അത്തരം ആളുകളോട് സംസാരിക്കുമ്പോൾ അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഇന്ന് രാത്രിയോടുകൂടി ഒരു ചിത്രം വ്യക്തമാകുമെന്നതിൽ സംശയമില്ല. അൻവറിന് ചിഹ്നം അദ്ദേഹം പിൻവലിക്കാതെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചാൽ ചിഹ്നം കൂടി ഇന്ന് ലഭിക്കുകയും ചെയ്യും. ഈ UDF ക്യാമ്പിലേക്ക് വരികയാണെങ്കിൽ UDF ഇന്ന് കരുളായി, എടക്കര പഞ്ചായത്തുകളിലാണ് ഇന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ പ്രചരണം ഉള്ളത്. ഈ KPCC president ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുക്കുന്ന യോഗമാണ് ആദ്യം നടക്കുക. അതിനുശേഷം ഓരോ സ്ഥലത്തേക്കും വാഹന പ്രചരണ ജാഥയായി പോവുകയും ആളുകളോട് കാര്യങ്ങൾ പറയുകയും ചെയ്യുക എന്ന രീതിയാണ് പിന്തുടരുന്നത്. PV അൻവറിന്റെ പിന്തുണ ഇല്ല എന്ന് വന്നതോടുകൂടി UDF ഒറ്റക്കെട്ടായി കാര്യങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ഈ മലപ്പുറം പരാമർശം നേരത്തെ മുഖ്യമന്ത്രിയും A വിജയരാഘവനും CPMന്റെ നേതാക്കളും നടത്തിയ മലപ്പുറം വിരുദ്ധ പരാമർശങ്ങൾ ഉയർത്തിക്കാട്ടിക്കൊണ്ട് തന്നെയാണ് UDF അവരുടെ പ്രധാന പ്രചരണായുധമായി മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ഈ പ്രളയ ദുരിതാശ്വാസത്തിലെ പാളിച്ച അടക്കം ഈ പ്രാദേശികമായി ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. +1 സീറ്റ് പ്രതിസന്ധി അത് മലപ്പുറം ജില്ലയിൽ എല്ലാ മണ്ഡലങ്ങളിലും വലിയ തോതിൽ ബാധിക്കുന്നതാണ്. അത് മലയോര മണ്ഡലമായ നിലമ്പൂരിൽ അതിന്റെ തീവ്രതയും വലുതാണ്. അതുകൊണ്ട് അത് ഓരോ കുടുംബങ്ങളെയും ബാധിക്കുന്നതാണ്. ആ വിഷയം ഈ പ്രധാന നേതാക്കൾ ഉൾപ്പെടെ ഉന്നയിക്കുന്നുണ്ട്. ഒരുപക്ഷെ യൂത്ത് കോൺഗ്രസും യൂത്ത് ലീഗും MSFും KSU ഒക്കെ വരും ദിവസങ്ങളിൽ അത് കൂടുതൽ ശക്തമായി പറയുകയും ചെയ്യും. ഇങ്ങനെ ഈ സംസ്ഥാന രാഷ്ട്രീയമായ വിഷയങ്ങളും പ്രാദേശിക വിഷയങ്ങളും എല്ലാം തന്നെ സജീവ ചർച്ചയാക്കിക്കൊണ്ടാണ് UDF അവരുടെ പ്രചരണം മുന്നോട്ട് പോകുന്നത്.
ശരി.